Hi all, welcome to Cric Arena. അടുത്ത I P L സീസണിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞതാണ്. നമുക്കറിയാം, ചെന്നൈ സൂപ്പർ കിങ്സ് ഒരു വലിയ ട്രയൽസ് നടത്തിയിട്ടുണ്ട്. അതേസമയം രാജസ്ഥാൻ റോയൽസിൽ കാര്യമായ അഴിച്ചുപണികൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെ മറ്റു പല ഫ്രാഞ്ചൈസികളും അതിൻ്റെ പിറകിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതായാലും അടുത്ത I P എല്ലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സുപ്രധാനമായ അപ്ഡേറ്റ് പ്രമുഖ ക്രിക്കറ്റ് മാധ്യമമായ ക്രിക്ബസ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തവണ ഒരു മെഗാ Auction നടന്നിരുന്നു, ഇത്തവണയും ഒരു Auction നടക്കുന്നുണ്ട്. ആ ഓക്ഷൻ്റെ തീയതിയാണ് ഇപ്പോൾ ക്രിക്ബസ് പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഡിസംബർ പതിമൂന്നാം തീയതിയോ പതിനാലാം തീയതിയോ പതിനഞ്ചാം തീയതിയോ, ഈ മൂന്ന് ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും Auction നടക്കുക എന്നാണ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ റീടെൻഷൻ്റെ അവസാന തീയതി കൂടി ഇവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് നവംബർ പതിനഞ്ചാം തീയതിക്ക് മുന്നേ തന്നെ എല്ലാ ടീമുകളും റീടെൻഷൻ്റെ കാര്യം ഫൈനലൈസ് ചെയ്യേണ്ടി വരും എന്നാണ് ക്രിക്ബസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് ഡിസംബർ മാസത്തിന്റെ മധ്യത്തിലായിരിക്കും Auction നടക്കുക. നവംബർ മാസത്തിന്റെ മധ്യത്തിന് മുന്നേ ടീമുകൾ റീടെൻഷൻ ലിസ്റ്റ് I P L അതോറിറ്റിക്ക് നൽകേണ്ടതുണ്ട്. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും വലിയ മാറ്റങ്ങൾ ഇത്തവണയും ഓക്ഷനിൽ സംഭവിക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.